കാലവർഷക്കെടുതിയുടെ ഭാഗമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കൈത്താങ്ങായി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ Ettumanoor unit. Ettumanoor മുനിസിപ്പാലിറ്റിയിലെ പേരൂർ ജെ ബി എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ കുട്ടികൾക്കാണ് കെ എച്ച് ആർ ഐയുടെ നേതൃത്വത്തിൽ ബേബി ബെഡുകളും തൊട്ടിലുകളും നൽകിയത്. Peroor Government J B L P സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിരവധി കുടുംബങ്ങൾ കുഞ്ഞുങ്ങളോടൊപ്പം കഴിയുന്നുണ്ട്. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒന്നര വയസ്സുകാരനും മറ്റു കുഞ്ഞുങ്ങളും ഈ ക്യാമ്പിലുണ്ട്. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ കുട്ടിക്ക് സുരക്ഷിതമായി കിടക്കാൻ തൊട്ടിലും വാങ്ങി നൽകി. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കെ എച്ച് ആർ ഐ പ്രവർത്തകർ ബേബി ബെഡുകളും തൊട്ടിലും എത്തിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഇവ ഏറ്റുവാങ്ങി.
നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ അവിടെ പോയി നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിലെ ആളുകൾ സന്ദർശിക്കുകയും അവിടെ ഒരു കുഞ്ഞു കുട്ടി, ഒരു മാസം പ്രായമായ ഒരു കുട്ടിക്ക് തൊട്ടിലൊന്നും ഇല്ലാതിരിക്കുന്നത് കണ്ട് അവർ നമ്മുടെ ഹെൽത്തിലെ ആളുകൾ അവരെ അറിയിക്കുകയും അതനുസരിച്ച് അവർക്ക് വേണ്ടുന്ന തൊട്ടിലും അതോടൊപ്പം തന്നെ ബെഡ്ഷീറ്റുമൊക്കെ ആയിട്ട് വന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാ- കാഴ്ചവെച്ച ഇവർ രണ്ടുപേരെയും ഏഹ്, ഏറ്റവും കൂടുതൽ ഏഹ്, ആദരവോടുകൂടി ബഹുമാനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിലെ ഇവിടുന്ന് ആ, അവിടെയുള്ള മൂന്ന് സെന്ററുകൾ പരിശോധിക്കുകയും എ എം ഒയുടെ നേതൃത്വത്തിലുള്ള ആ, സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന മരുന്നും മറ്റ് കാര്യങ്ങളുമൊക്കെ ആ, ഏറ്റവും നല്ല രീതിയിൽ സേവനം ചെയ്ത ഇവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റുമാനൂർ കുടുംബ ആരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. K H R I unit president Sukumaran Nair, secretary Bobby Thomas എന്നിവരാണ് കുട്ടികൾക്ക് ആവശ്യമായ സഹായം എത്തിച്ചു നൽകിയത്.